നീ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? ഞാൻ പറഞ്ഞതല്ലേ വാങ്ങിത്തരാമെന്ന്. ഇനി നീ ഇങ്ങനെ വാശി കാണിക്കുകയാണെങ്കിൽ ഞാൻ വാങ്ങിത്തരില്ല. നമ്മുടെയൊക്കെ വീടുകളിൽ കേൾക്കുന്ന ഡയലോഗാണിതല്ലേ? കുട്ടികളിൽ വാശി, ദേഷ്യം ഇതൊക്കെ സ്വാഭാവികമാണ്. പക്ഷെ ചില കുട്ടികളിൽ അമിതമായ വാശിയും ദേഷ്യവുമൊക്കെ നമ്മൾ കണ്ടുവരാറുണ്ട്. പലപ്പോഴും കുട്ടികൾ വാശി പിടിക്കുന്ന സമയത്ത് അതിനേക്കാൾ വാശിയിലും ദേഷ്യത്തിലുമാണ് പല പാരൻസും കുട്ടികളുമായിട്ട് ഇടപെടുന്നത്. പക്ഷേ കുറച്ച് വാത്സല്യത്തോടുകൂടിയും സ്നേഹത്തോടുകൂടിയും തന്മയത്വത്തോടുകൂടിയൊക്കെ നമുക്ക് ഇടപെടാൻ കഴിയുകയാണെങ്കിൽ കുട്ടികളുടെ ഈ വാശി നമുക്ക് കുറച്ചുകൊണ്ടുവരാനായിട്ട് കഴിയും. എന്തിനാണ് ശരിക്കും കുട്ടികളിങ്ങനെ വാശി പിടിക്കുന്നത്? അവരൊരു അറ്റൻഷൻ സീക്കിങ്ങിന് വേണ്ടിയിട്ടാണ്. അവരോടൊപ്പമുള്ള അല്ലെങ്കിൽ അവരുടെ പാരൻസിൻ്റെ ശ്രദ്ധ അവരിലേക്ക് കേന്ദ്രീകരിക്കുന്നതിനാണ് പലപ്പോഴും കുട്ടികളിങ്ങനെ വാശി പിടിക്കുന്നത്. പലപ്പോഴും കുട്ടികൾ പല അനാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വാശി പിടിക്കുമ്പോൾ അതിന് നമ്മൾ കാര്യമായ പരിഗണന കൊടുക്കാതിരിക്കുകയും എന്നാൽ കുട്ടികൾ ചെയ്യുന്ന വളരെ ചെറുതാണെങ്കിൽ പോലും നല്ല കാര്യങ്ങൾക്ക് നമ്മൾ കൂടുതൽ അപ്രിസിയേഷൻ കൊടുക്കുകയും അവർക്ക് പോസിറ്റീവ് സ്ട്രോക്ക് കൊടുക്കുകയുമാണ് നമ്മൾ ചെയ്യേണ്ടത്. ഉദാഹരണത്തിന് നമ്മുടെ കുട്ടി ഒരു ഗ്ലാസ് വെള്ളം നമുക്ക് കൊണ്ടുവരുമ്പോൾ കുട്ടിയുടെ കയ്യിൽ നിന്നും ഒരല്പം വെള്ളം താഴെ പോയാൽ നമുക്ക് രണ്ട് രീതിയിൽ പ്രതികരിക്കാം. ഒന്ന്, നമുക്ക് കുട്ടിയെ താഴെ പോയ വെള്ളത്തിൻ്റെ പേരിൽ നമുക്കവനെ ശകാരിക്കാം. രണ്ട്, കുട്ടി കൊണ്ടുവന്ന് നമുക്ക് തന്ന വെള്ളത്തിനെ അവനെ അപ്രിസിയേറ്റ് ചെയ്യാം, നല്ല രീതിയിൽ നമുക്കവനെ അനുമോദിക്കാം. ഒന്നാമത്തെ കാര്യമാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ നമുക്ക് ജന്മത്ത് പിന്നെ കുട്ടി എന്ത് ചെയ്യില്ല, വെള്ളം കൊണ്ടുവന്ന് തരില്ല. ഇങ്ങനെ നമ്മൾ കുട്ടികൾ ചെയ്യുന്ന കുഞ്ഞു കാര്യങ്ങൾക്ക് പോലും പോസിറ്റീവ് സ്ട്രോക്ക് കൊടുക്കുകയാണെങ്കിൽ, അവർക്ക് നമ്മൾ അപ്രിസിയേഷൻ കൊടുക്കുകയാണെങ്കിൽ കുട്ടിക്ക് മനസ്സിലാവും താൻ ചെയ്യുന്ന നല്ല കാര്യങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധ എൻ്റെ പാരൻസ് നൽകുന്നതെന്ന് കുട്ടിക്ക് തോന്നിത്തുടങ്ങുന്നിടത്ത് നമ്മുടെ കുട്ടിയുടെ വാശിയും ദേഷ്യമൊക്കെ നമുക്ക് കുറച്ചുകൊണ്ടുവരാനായിട്ട് കഴിയും.